ശബരിമലയിൽ 1998-ൽ UB group ചെയർമാനായിരുന്ന വിജയ് മല്യ നൽകിയ 30 കിലോ സ്വർണം അതിപ്പോ എത്ര ബാക്കിയുണ്ട് എന്ന് ദേവസ്വം ബോർഡും സർക്കാരും വ്യക്തമാക്കണം ശബരിമലയിൽ. കാരണം 40 വർഷം വാറണ്ടിയുള്ളതാണ് 2019-ൽ കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയ ഈ പാളികൾ അവിടെ ദ്വാരപാലക ശില്പവും കവാടവുമെല്ലാം 39-40 ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തിയത്. അത് ഹൈക്കോടതി വിധിയിൽ തന്നെയുണ്ട്. 40ഓളം ദിവസം ഇവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ഈ സാധനങ്ങൾ എവിടെയായിരുന്നു? അത് അതിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങിലായിരുന്നു. അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ കൊണ്ടുപോയി പല സ്ഥലത്തും കൊണ്ടുപോയി പൂജ നടത്തി പണം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. ശബരിമലയിലെ ഏറ്റവും പവിത്രമായ വസ്തുക്കൾ ശബരിമലയിൽ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ചെന്നൈയിലെത്താൻ 40 ദിവസം എടുത്തു എന്നുള്ള ഹൈക്കോടതി വിധിയിലെ കാര്യങ്ങൾ തന്നെ വളരെ ദുരൂഹത നിറഞ്ഞതാണ്. ആ സമയത്ത് ഇവര് പാരലായിട്ടുള്ള മോൾഡ് ഉണ്ടാക്കിയായിരുന്നു. മദ്രാസിലെ ഏജൻസി പറഞ്ഞിരിക്കുന്നത് അവിടെ സ്വർണം ഉണ്ടായിരുന്നില്ല, ചെമ്പുപാളി മാത്രമേ എത്തിയിട്ടുള്ളതെന്നാണ്. അപ്പൊ സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റി ചെമ്പുപാളി മാത്രമാണ് ചെന്നൈയിൽ എത്തിച്ചത് എന്ന് വ്യക്തമാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് ഞങ്ങൾ നിരന്തരമായി ചോദിച്ചിട്ടും ഒരു മറുപടിയില്ല. സ്പോൺസറാണ് സ്പോൺസറാണെന്ന് പറയാം. 2019-ൽ കൊണ്ടുപോയ കാര്യത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഫൈൻഡിങ് ഉണ്ട്. ദേവസ്വത്തിന്റെ തന്നെ കയ്യിൽ ആ രേഖയുണ്ട്. അത് മൂടി വെച്ചു, പുറത്തറിയിക്കാതെ. മൂടി വെച്ചതിന്റെ അർത്ഥം അതിന്റെ ഷെയർ ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവര് ഇടനിലക്കാരനായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ചിരിക്കുന്നത്. അന്ന് ദേവസ്വം ബോർഡിലും സർക്കാരിലും ഇരുന്ന ആളുകൾക്ക് അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്, അടിച്ചു മാറ്റിയ സ്വർണത്തിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വർണത്തിൽ കുറവുണ്ടായി എന്ന് പറഞ്ഞിട്ടും അത് പുറത്തു വരാതെ അത് മൂടി വെച്ചത്. അപ്പോ അന്ന് 2019-ൽ കൊണ്ടുപോയ പൂശാൻ കൊണ്ടുപോയ സ്വർണത്തിൽ കുറവുണ്ടായി എന്ന് കണ്ടുപിടിച്ചിട്ടും എന്തിനാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് വീണ്ടും അതേ ആളെ വിളിച്ചു വരുത്തി വീണ്ടും ചെന്നൈയിലേക്ക് ഇത് പൂശാൻ വേണ്ടി കൊടുത്തുവിട്ടത്? 2019-ൽ പൂശിയത് 2024-ൽ 25-ൽ വീണ്ടും എന്തിനാണ് പൂശുന്നത്? അപ്പൊ അതിനൊന്നും മറുപടിയില്ല. ഇപ്പൊ സ്പോൺസർ ആയതുകൊണ്ടാണ് വിളിച്ചതെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. ആദ്യം കൊണ്ടുപോയ സ്പോൺസർ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, കളവ് നടത്തിയിട്ടുണ്ട്, സ്വർണത്തിൽ കുറവുണ്ടായിട്ടുണ്ട് എന്ന് ആദ്യം തന്നെ ദേവസ്വം ബോർഡിന്റെ ഫൈൻഡിങ് ഉള്ളപ്പോൾ അതിന് ഉത്തരവാദിയായ സ്പോൺസറെ തന്നെ വീണ്ടും ക്ഷണിച്ചു വരുത്തി. ആ കത്ത് നിങ്ങൾ വായിക്കണം.
ആ കത്ത് വായിച്ചാൽ, ഇയാളെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് വായിച്ചാൽ വാറന്റിയുള്ള കാര്യത്തിൽ മാത്രമല്ല ക്ഷണിച്ചേക്കണത്, മൊത്തം കാര്യങ്ങൾക്ക് അയാളുടെ ക്ഷണം, അയാളുടെ അഭ്യർത്ഥന അയാളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് മൊത്തം കാര്യത്തിൽ, ബാക്കിയുള്ള കാര്യത്തിൽ. അപ്പൊ ഒരു പ്രാവശ്യം കള്ളത്തരം കാണിച്ചു, സ്വർണം ദേവസ്വം ബോർഡിന്റെ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞത് രഹസ്യമായി വെക്കുകയും ആരും അറിയാതെ വെക്കുകയും ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയും ക്രിമിനൽ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത് ഒളിച്ചു വെച്ച അതേ സംഘം വീണ്ടും അയാളെ തന്നെ വിളിപ്പിച്ച് വീണ്ടും സ്വർണം പൂശാൻ ഇത് കൊടുത്തുവിട്ടിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഇതിൽ ഉത്തരവാദികളായ ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അടിയന്തിരമായി രാജിവെക്കണം. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും എതിരായി അന്വേഷണം നടത്തണം. CBI അന്വേഷിക്കണം. കാരണം ഇത് സ്റ്റേറ്റിന് പുറത്തു കൊണ്ടുപോയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പോലീസിന്റെ പരിധി നിൽക്കില്ല, ഇവിടുത്തെ പോലീസിലാർക്കും വിശ്വാസമില്ല. അതുകൊണ്ട് ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷൻ ഉള്ള കേസായതുകൊണ്ട് ഈ രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും, പഴയ ദേവസ്വം മന്ത്രിക്ക് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി, രണ്ട് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും എതിരായിട്ട് അന്വേഷണം നടത്തണം എന്ന് ശക്തിയായി ആവശ്യപ്പെടും. ഇല്ലെങ്കിൽ UDF അതിശക്തമായ പ്രക്ഷോഭണത്തിലേക്ക് വരും.
ഈ ബോട്ടിൽ പലപ്പോഴും പറയുന്നത് താൻ ആരോടും പണം വാങ്ങിയിട്ടില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അദ്ദേഹത്തിന്റെ ഉള്ളത് ഒരു അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുള്ള ഒരാളാണ്. പിന്നെ ഇത് ചെയ്ത ആരെങ്കിലും പറയോ ഞാൻ ചെയ്തെന്ന് പറയും? ഞാൻ ചെയ്തെന്ന് ആരെങ്കിലും പറയോ? ചെയ്തതിന് രേഖയുണ്ടല്ലോ, ദേവസ്വം ബോർഡിൽ തന്നെ രേഖയുണ്ട്. സ്വർണത്തിൽ കുറവ് വരുത്തിയിരിക്കുന്നു എന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരിശോധനയിൽ രേഖയുണ്ട്. അത് മൂടി വെച്ചു എന്നുള്ളതാണ് പ്രശ്നം ആദ്യത്തെ പോക്കിൽ തന്നെ.
ഇതിലൊരു രാഷ്ട്രീയ പിന്തുണ കിട്ടിയെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടാണ് കൊടുത്തുവിട്ടേക്കുന്നത്. രേഖയിൽ ചെമ്പ് എന്ന്.
അപ്പൊ സ്വർണം ഇവിടെ വെച്ചിട്ട് മാറ്റിയെന്നാണ് അർത്ഥം. അത് തന്നെ ഞാനും പറഞ്ഞത്. സ്വർണം ഇവിടെ വെച്ച് തന്നെ മാറ്റിയിട്ടുണ്ട്, സ്വർണം ഇവിടെ വെച്ച് തന്നെ മാറ്റിയിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ അർത്ഥം അതാണ്. സ്വർണം എവിടെ പോയി? കുറവ് വന്ന സ്വർണം എവിടെ പോയി?
പക്ഷേ ഇതിലൊരു രാഷ്ട്രീയ പിന്തുണ അദ്ദേഹത്തിന്
ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇല്ലെങ്കിൽ ആദ്യം ഗുരുതരമായ, അതാണ് എന്റെ പോയിന്റ്, അതാണ് താങ്കളുടെ ചോദ്യമാണ് എന്റെ പോയിന്റ്. ആദ്യം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തു അല്ലേ? ഈ പോക്കിൽ സ്വർണത്തിൽ കുറവ് വരുത്തി, അതിന്റെ ഫൈൻഡിങ് ഉണ്ട്. അത് മൂടി വെച്ച് ആരും അറിയിക്കാതെ മൂടി വെച്ചു ഇല്ലേ? ഇപ്പൊ ഈ കോടതി ഇടപെട്ടില്ലെങ്കിൽ നമ്മളാരും അറിയില്ല. എന്നിട്ട് അയാളെ തന്നെ വീണ്ടും ക്ഷണിച്ച് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പോകുമെന്ന് പറയുമ്പോൾ ഭരണത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക്, ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അതിന്റെ ഷെയർ കിട്ടിയിട്ടുണ്ട്. അവർ കൂടിയുള്ള കൂട്ടുകച്ചവടമായിരുന്നു, കൂട്ടുകച്ചവട അല്ലേ? അല്ലേ? ഇത് എന്തിനാ മൂടി വെച്ചത്? രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാ മൂടി വെച്ചത്? എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല? രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഇതേ കളവ് നടത്തിയ, ഇതേ കുറവ് വരുത്തിയ അതേ ആളുകളെ എന്തിനു ക്ഷണിച്ചു വരുത്തി? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി വേണം.
CBI അന്വേഷണം വേണം. കാരണം ഇത് ഇന്റർ സ്റ്റേറ്റ് ആണ്. മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൂടി ഇത് പോയിട്ടുണ്ടല്ലോ. ഇന്റർ സ്റ്റേറ്റ് ആണ്, ചെന്നൈയിലല്ലേ ഇത് നടന്നിരിക്കുന്നത്. ഇവിടുത്തെ പോലീസിന്റെ ജൂറിസ്ഡിക്ഷനിൽ മാത്രം വരില്ല.
ഈ അന്യപുഷ്പം പോയിട്ട് ഒരാളുടെ തലയിൽ മാത്രമാണ് എല്ലാം പറഞ്ഞ് വെച്ചൊഴിയാനുള്ളൊരു ശ്രമമാണ് ഇപ്പൊ ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.
അതാണല്ലോ എന്റെ ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗം. അയാൾ കുറ്റക്കാരനാണ്, അയാൾ മാത്രമാണ് കുറ്റക്കാരനാണ് എങ്കിൽ അയാൾ ആദ്യം കൊണ്ടുപോയപ്പോൾ ദേവസ്വം ബോർഡ് കണ്ടുപിടിച്ചതാണ് അല്ലെ? എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, കണ്ടുപിടിച്ചാണല്ലോ കുറവ്, സ്വർണത്തിൽ കുറവ് വന്നിരിക്കുന്നു. അപ്പൊ അയാൾ മാത്രമാണ് കുറ്റക്കാരനെങ്കിൽ അയാളെ അന്നേ തന്നെ അയാൾക്കെതിരായിട്ട് കേസെടുത്താ പോരെ? അയാൾക്കെതിരായിട്ട് ഗവൺമെന്റിലേക്ക് ആവശ്യപ്പെട്ടിട്ട് കേസെടുത്താ പോരെ? ക്രിമിനൽ പ്രൊസീഡിങ്സ് അയാൾക്കെതിരെ തുടങ്ങണ്ടേ? അത് ചെയ്തില്ല. അപ്പൊ അന്നും അയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ഇവര് പറയുന്ന അയാൾ കുഴപ്പക്കാരാണ്. അയാളെ എന്തുകൊണ്ടാ സംരക്ഷിക്കാൻ ശ്രമിച്ചത്? ഇവർക്കും അതിൽ പങ്കുണ്ട്, കൂട്ടുകച്ചവടമാണ്. അതുകൊണ്ടാണല്ലോ വീണ്ടും അയാളെ ക്ഷണിച്ചത്. ഇപ്പൊ അയാളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട് വാറണ്ടി റദ്ദാക്കും, 18 ലക്ഷം രൂപയുടെ നഷ്ടം വരും, വാറണ്ടി റദ്ദാക്കിയാന്ന് പറയും. അപ്പൊ അന്ന് വാറണ്ടി റദ്ദാക്കായിരുന്നല്ലോ. ഈ കുറ്റം തെളിഞ്ഞ സമയത്ത് വാറണ്ടി എന്തുകൊണ്ട് റദ്ദാക്കിയില്ല? അപ്പൊ കൂട്ടുകച്ചവടമാണ്. ഇനിയും കച്ചവടം നടത്താന്ന് വിചാരിച്ചു ഇത് മൂടി വെച്ചിട്ട്. പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് സാധനം പോയേനെ അവിടെ നിന്ന്. ഞാൻ സർക്കാർ ആകെ നന്ദി ദേവസ്വം ബോർഡിനും പറയാനുള്ളത് അയ്യപ്പ വിഗ്രഹം അടിച്ചു മാറ്റിയില്ല എന്നുള്ള. കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ അതുകൂടി ഇവര് ചെയ്തേനെ.
ഈ അയ്യപ്പ സംഗമവും ആചാര സംരക്ഷണമൊക്കെ നടത്തിയ സർക്കാരിന് ഈ വിഷയത്തിൽ കൈകൂടി
അല്ല, സർക്കാർ ഉത്തരവാദിയാണ്. സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇരു സർക്കാരിലെയും, കഴിഞ്ഞ സർക്കാരിലെയും, ഒന്നാം പിണറായി സർക്കാരിലെയും ഈ സർക്കാരിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിന് ഉത്തരവാദികളാണ്. അതാണ് മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടുന്നില്ലല്ലോ, സംസാരിച്ചിട്ടില്ലല്ലോ, ഇതിനെക്കുറിച്ച് ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ ഭക്തി ഇങ്ങനെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളല്ലേ പിണറായി വിജയൻ. ഇപ്പോ ആ കപട ഭക്തി അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നില്ലല്ലോ. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ട്
ചേട്ടാ, ഈ പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് 98 പോലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതാണ്.
എന്ന് വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് തന്നെ.
അല്ല,
ഇപ്പൊ എന്തുകൊണ്ട് 98 വന്നത്? അദ്ദേഹം ഇതിനു മുമ്പൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതിനകത്ത് ഈ 2000 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ശ്രീകുമാർ മിനിസ്റ്ററായിരുന്നു, സഹോദരന്റെ പേരിൽ കിടക്കുന്ന വ്യാജ
അത് എടുത്തോട്ടെ തന്നെ, കേസ് എടുത്തോട്ടെ. ആരെങ്കിലും പരാതി പറഞ്ഞാ? അല്ല, ആരെങ്കിലും പരാതി പറഞ്ഞാ?
ഇതിനൊക്കെ സമരം ചെയ്ത
അല്ലല്ല, ആരും പരാതി, ആരെങ്കിലും ഞങ്ങൾ ആരെങ്കിലും പരാതി പറഞ്ഞാ അന്ന് കേസെടുക്കാൻ പാടില്ലെന്ന് പറയാം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്കെതിരായിട്ട് അന്വേഷണം നടത്തണം. ഇപ്പൊ ഗുരുതരമായ ഒരു കുറ്റകൃത്യം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഗുരുതരമായ ഒരു കുറ്റകൃത്യം വന്നിരിക്കുകയാണ്. ആ കുറ്റകൃത്യത്തെ ലഘൂകരിക്കാൻ പഴയ കാര്യം ഇവര് 9-9.5 കൊല്ലമായല്ലേ ഇരിക്കുന്നു. ഇവർക്ക് പഴയ കാര്യം അന്വേഷിക്കാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ട് അന്വേഷിക്കായിരുന്നു? ഞങ്ങളുടെ കുറ്റമാണ്. പഴയ കാലത്ത് കുഴപ്പമുണ്ടെങ്കിൽ അന്വേഷിക്കാതിരിക്കുന്നത് ഞങ്ങളുമല്ലാണ്. അന്വേഷിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളാരും പരാതിയും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, നിങ്ങൾ അങ്ങനെ പറയില്ലേ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും കുഴപ്പം നടന്ന് അന്വേഷിക്കണമെങ്കിൽ ഞങ്ങൾ എതിര് പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ ആരും എതിര് പറഞ്ഞിട്ടില്ലല്ലോ. അന്വേഷണം ഏർപ്പെടുത്തി ആ അന്വേഷണം നടത്തട്ടെ എന്ന് ഞങ്ങൾ പറയുള്ളൂ അന്നും ഇന്നും. ഇപ്പോഴത്തെ വിഷയം ലഘൂകരിക്കുക. ഇത് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയാണ്. കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിൽ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ട് എന്തുമാത്രം മനുഷ്യരെ ശബരിമലയിലേക്ക് സംഭാവന ചെയ്യുന്നത്. ഈ സ്പോൺസർമാർ എന്ന പേരിൽ ഇവരെല്ലാം വലിയ തുക ഈ പാവപ്പെട്ട വലിയ ഭക്തന്മാരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതിന്റെ ഒരു അംശം മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ആ കള്ളത്തട്ടിപ്പാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഇനി സെപ്റ്റംബർ 29-ാം തീയതി ഹൈക്കോടതിയുടെ വേറെ വിധിയുണ്ടല്ലോ, നാളികേര കോൺട്രാക്റ്റും പുഷ്പം കോൺട്രാക്റ്റും റദ്ദ് ചെയ്തുകൊണ്ടുള്ളൊരു വിധി ദേവസ്വം ബോർഡിന്റെ. എന്റെ അവസാന പാരഗ്രാഫ് എടുത്തൊന്ന് വായിച്ചു നോക്ക്, അപ്പൊ കൃത്യം മനസ്സിലാവും. അവസാനത്തെ പാരഗ്രാഫ്, അതായത് സുതാര്യമല്ലാതെയാണ് കോൺട്രാക്ട്, ആ കോൺട്രാക്ട് അനുവദിച്ചത് സുതാര്യമല്ല. അപ്പൊ കള്ളക്കച്ചവടമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുഷ്പം കോൺട്രാക്റ്റും നാളികേര കോൺട്രാക്റ്റും റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഹൈക്കോടതി വിധി, 29-ാം തീയതിയിലത്തെ ഹൈക്കോടതി വിധിയിലെ അവസാനത്തെ പാരഗ്രാഫ് എടുത്ത് വായിച്ചു നോക്കുക, അപ്പൊ അറിയാം ദേവസ്വം അന്ന് രാജിവെക്കണ്ടായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അന്ന് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണ്ടായി അന്ന്.
ശബരിമലയിൽ ഒരു സമഗ്രമായിട്ടൊരു പരിശോധന വേണ്ടി വരും. കാരണം സ്വർണം ഇത് മാത്രം.
അതൊക്കെ ചെയ്തോട്ടെ, അതൊക്കെ ചെയ്തോട്ടെ. ഇപ്പോഴത്തെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമല്ലോ. ഈ സമഗ്രം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ പറയുക? ഇപ്പോഴത്തെ വിഷയം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ക്രിമിനൽ നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം, ബന്ധപ്പെട്ടവർ രാജിവെക്കണം. എന്നിട്ട് ഇനി വിശാലമായോ സമഗ്രമായോ ഇനി ശബരിമല ഉണ്ടായ കാലം മുതലുള്ള അന്വേഷണമൊക്കെ നടത്തിക്കോ. പക്ഷെ ഇത് ക്ലിയർ കേസാണ്.
ഇതില്ലേ, അങ്ങ് പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കള്ളനാണയമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഉറപ്പാണല്ലോ. നമ്മളെ അല്ല, അത് അവര് തന്നെ പറയണ്ടല്ലോ, ഇയാളാണ് കുഴപ്പം, ഇയാളാണ് പ്രശ്നം എന്നിപ്പോ അവര് തന്നെ സമ്മതിക്കണ്ടല്ലോ.
പ്രതിപക്ഷ നേതാവ് നേരത്തെ ഇത് കണ്ടെത്തിയതാണെന്ന് അങ്ങ് നേരത്തെ
എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി മൗനം?
അത് ഇതില് സ്വന്തം ആളുകൾക്ക് അതിൽ പങ്കുള്ളതുകൊണ്ട്.
പ്രതിപക്ഷ നേതാവ് അങ്ങെന്ന് പറഞ്ഞത് നേരത്തെ കണ്ടെത്തിയതാണ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഈ ഹൈക്കോടതി വിധി വരെ ഇത് കാത്തിരുന്നത്?
ഞങ്ങളെങ്ങനെ അറിയണത്? നിങ്ങളാരെങ്കിലും അറിഞ്ഞ? എന്തൊരു ചോദ്യം!
അല്ല, അങ്ങനെയല്ല, പ്രതിപക്ഷം ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട്.
അല്ലല്ലല്ല അല്ലല്ലല്ല, ഇപ്പോഴേ അയ്യയ്യേ, അതെങ്ങനെ പ്രതിപക്ഷത്തിന്റെ പരിപാടി മറ്റേ ശബരിമലയിൽ സ്വർണം നടത്തിയത് അന്വേഷിക്കലാണ്? നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കണം? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞ മാധ്യമപ്രവർത്തകർ? ഇത് ഹൈക്കോടതി ഭരണ കേക്ക് ചോദിച്ചതിനുള്ള മറുപടിയാ പറയണം.
പ്രതിപക്ഷം വാർത്ത ഉണ്ടായിരുന്നു. നേരത്തെ കണ്ടെത്തിയത്.
അതിന്റെ ഇടയിൽ കയറി ചോദിക്കല്ലേ, അതിന്റെ ഇടയിൽ കയറി ചോദിക്കല്ലേ, അതൊക്കെ ഒരു മര്യാദയാണ്. ചോദിച്ചല്ലോ, താങ്കൾ ചോദിക്കാൻ ഞാൻ കേട്ടിരുന്നില്ല. ഇവിടെ പ്രതിപക്ഷം എങ്ങനെയാ അറിയണത്? 22-ലെ ഈ വിജിലൻസിന്റെ ഫൈൻഡിങ് ഇത് ഒരു കുഞ്ഞറിഞ്ഞിട്ടില്ല, ഇത് മൂടി വെച്ചിരിക്കുകയാണ്. ഇത് ഹൈക്കോടതി പരിശോധിച്ചപ്പോഴാണ് ഇത് പുറത്തറിയണത്. നിങ്ങൾ ഞങ്ങളെക്കാളും മുമ്പ് അറിയുന്ന ആളുകളാണല്ലോ. ഒറ്റ മാധ്യമങ്ങൾ അറിഞ്ഞില്ലല്ലോ. ശബരിമല കേന്ദ്രീകരിച്ച് മാധ്യമങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ആരും അറിഞ്ഞില്ലല്ലോ. ഇത് ഹൈക്കോടതി ഇത് പരിശോധിച്ചപ്പോഴാണ് ഈ വിഷയം പുറത്തു വന്നത്. എനിക്ക് വേറെ മറ്റേ കവടി നിർത്തലോ ജ്യോതിഷമൊന്നുമില്ല ഇതറിയാൻ വേണ്ടി. മനസ്സിലായോ?
ഈ ദേവസ്വം വിശ്വാസമില്ലാത്തൊരു സംഭവമാണല്ലോ ഇത്.
ആണ്.
അപ്പൊ എങ്ങനെയാണ് ഭക്തർ
അല്ല, അതാണ്, അത് വളരെ ഗൗരവമുള്ള ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ശ്രീ അയ്യപ്പന്റെ ഭക്തര് കൊടുത്ത സ്വർണം കവർച്ച ചെയ്താണ്. കവർച്ചയാണിത്, കൊള്ള കൊള്ള. അതിന് നോ കോംപ്രമൈസ്. അതിനെ ലഘൂകരിക്കാൻ പറ്റില്ല, ഒരു തരത്തിലും ലഘൂകരിക്കാൻ പറ്റില്ല.
ഈ കൊള്ളക്കാര് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന സാഹചര്യത്തിൽ അത് ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കേണ്ടതല്ലേ?
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഞാൻ അതൊക്കെ വിശാലമായ അർത്ഥത്തിലേക്ക് അത് കൊണ്ടുപോകണ്ട. ഞാൻ ഈ സമഗ്രവും വിശാലവും വേണ്ട. അപ്പൊ എന്താ അറിയോ, ഇത് ഡയലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത് ഡയലൂട്ട് ചെയ്യണ്ട. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തു, കൃത്യമാണ്, ഫൈൻഡിങ് ഉണ്ട്. സുപ്രീം ഹൈക്കോടതിയുടെ ആ ഇതിന്റെ അകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് സ്വർണം പൂശാൻ വേണ്ടി ദേവസ്വം ബോർഡിൽ നിന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സംഭവം 40 ദിവസം എവിടെയായിരുന്നു? ആരുടെ കയ്യിലായിരുന്നു? ഈ ദ്വാരപാലക ശില്പം എവിടെയായിരുന്നു? പീഠം എവിടെയായിരുന്നു? ആരുടെ കയ്യിലായിരുന്നു? ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാര് അക്കമ്പനി ചെയ്തെന്നൊക്കെയല്ലേ പറഞ്ഞത് കൂടെ. അപ്പൊ ഈ സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് ഈ ദേവസ്വം ബോർഡ് അധികൃതർ അക്കമ്പനി ചെയ്തപ്പോ ഈ സാധനം എവിടെ പോയി? ഇവരെല്ലാം കൂടി കൂട്ടുനിന്നുകൊണ്ടുള്ള ഏർപ്പാടാ. അല്ലെങ്കിൽ ഇപ്പൊ പറയണ്ടല്ലോ, ഈ പ്രാവശ്യം കൊണ്ടുപോയപ്പോ ആദ്യത്തെ പ്രാവശ്യം ആരും ഉണ്ടായില്ല, മറ്റേ ആൾ ഒറ്റയ്ക്കാണ് കൊണ്ടുപോയത്, ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇപ്പൊ കൊണ്ടുപോയപ്പോ ദേവസ്വം ജീവനക്കാർ ഇതിനെ അക്കമ്പനി ചെയ്തു എന്ന് പറഞ്ഞു. ഈ ദേവസ്വം ജീവനക്കാർ ഇത് സൂക്ഷിച്ചു നോക്കി കൂടെ നടന്ന് അക്കമ്പനി ചെയ്തെങ്കിൽ ഇതെങ്ങനെ സ്പോൺസറിന്റെ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയി? എങ്ങനെ പോയി?
പ്രതിപക്ഷം പ്രത്യക്ഷ സമരത്തിന്റെ സമയത്ത്
ഉറപ്പായിട്ട് പോവും, ഉറപ്പായിട്ട് പോവും. ഞങ്ങളിപ്പോ പരിപാടികൾ നാളെ KPCC പ്രഖ്യാപിക്കും.
സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുക.
സമഗ്ര അന്വേഷണമാണ് ഞങ്ങളിപ്പോ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെട്ട് കോടതിയുടെ നിയന്ത്രണത്തിൽ, ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ ഉള്ള ഹൈക്കോടതിയെ ആണ് അഭിനന്ദിക്കേണ്ടത് ഇക്കാര്യത്തിൽ. അത്രയും ശ്രദ്ധയോടുകൂടിയാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. ഹൈക്കോടതി ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഈ വിഷയം പുറത്തു കൊണ്ടില്ല. ഞാൻ ഹൈക്കോടതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുക. നല്ല സൂക്ഷ്മമായ നിരീക്ഷണമാണ് അവർ നടത്തിയിരിക്കുന്നത്. അതിലൂടെയാണ് പുറത്തു വന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ ഒരു സെൻട്രൽ ഏജൻസി അന്വേഷിക്കട്ടെ.
4 കിലോ സ്വർണം മോഷ്ടിക്കപ്പെട്ടതാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞതല്ലെന്ന്, ഞാനല്ല പറഞ്ഞത്. ഇത് ഫൈൻഡിങ് ആണ്. അത്രയും സ്വർണത്തിന്റെ കുറവുണ്ടെന്ന് ദേവസ്വത്തിന്റെ തന്നെ വിജിലൻസിന്റെ ഫൈൻഡിങ് ആണ്. ഞാനാണോ പറയണത്? ഞാൻ അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് എന്താ അറിവിന്റെ അടിസ്ഥാനത്തിലാ ഞാൻ പറയണത്? അത് സംബന്ധിച്ച് ഹൈക്കോടതി വിധി കൂടി വായിച്ചു നോക്ക്. അവിടെ ഫൈൻഡിങ് ഉണ്ട്. ദേവസ്വത്തിന്റെ വിജിലൻസിന്റെ ഫൈൻഡിങ് ആണ് എത്ര കിലോ സ്വർണം കുറവുണ്ടെന്ന്. ഇപ്പൊ ഒരുപാട് സാധനം കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ചോദ്യം ചോദിച്ചത്. 30 കിലോ സ്വർണം UB group കൊടുത്തതിൽ എത്ര സ്വർണം ഇപ്പൊ ബാക്കിയുണ്ട്? ഈ അഞ്ചല്ലാതെ വേറെ എത്ര? ഇതിപ്പോ ഒരു കാര്യത്തിൽ മാത്രമാണ് അഞ്ചിന്റെ കുറവ് വിജിലൻസ് പറഞ്ഞേക്കണത്. ബാക്കി ഒരുപാട് ചെമ്പുപാളിയായിട്ട് പോയിട്ടുണ്ട്.
Subscribe to One India and never miss an update.